ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സോണിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. ഈശ്വര, എൻ്റെ കുഞ്ഞിത് എവിടെ പോയി, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ഗുണ്ടകളാണെങ്കിൽ ചാരുമോളെ വെച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ തക്കുടുവാവേ, കരയല്ലേട്ടോ, പൊന്നാണ് മുത്താണ് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എത്രയൊക്കെ പറഞ്ഞിട്ടും കൊച്ചിൻ്റെ കരച്ചിൽ നിർത്തുന്നില്ല. ഗുണ്ടകൾക്ക് ദേഷ്യം കയറി. ഡാ, അങ്ങനെയൊന്നും അതിനടക്കിയ കാര്യമില്ല, എന്തായാലും നീ അതിനിങ്ങ് എടുക്ക്, ഇതിനെ പേടിപ്പിക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലേ അതിൻ്റെ അമ്മ പേടിക്കൂ, കല്യാണം നിൽക്കും എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് കൂട്ടത്തിലുള്ള ഏറ്റവും ഒരു എന്താ പറയുക വൃത്തികെട്ടവനായ ഗുണ്ട അവനെ കൊച്ചിനെ പിടിച്ചുകൊണ്ട് ഒക്കത്ത് വെച്ച് കൊച്ചിനെ ഇട്ട് പേടിപ്പിക്കുക. ദേ മര്യാദയ്ക്ക് കരയാതെ നിന്നോളാം, ഇല്ലെങ്കിൽ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് കത്തിയോടെ കൊച്ചിൻ്റെ കഴുത്തിന് നേരെ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ എടുത്ത് കാണിക്കാൻ പറയണം, എടുത്ത് കാണിക്കണം. അപ്പോൾ ആ ഫോട്ടോ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക, സൂപ്പറായിട്ടുണ്ടാ. ഇത് കണ്ട നൊന്ത് പ്രസവിച്ച ഏതൊരമ്മയുടെയും മനസ്സ് വിഷമിക്കും, വേദനിക്കും, ആ അമ്മ ചാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ അതൊക്കെ നോക്കി ഫോട്ടോ നോക്കി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം രജിസ്റ്റർ ഓഫീസിലെ കാണിക്കുന്ന ഈശ്വര, ഇത്ര നേരമായിട്ടും അവനൊന്നും വിളിക്കുന്ന പോലും ഇല്ലല്ലോ. കല്യാണി, സത്യം പറ, എൻ്റെ കുഞ്ഞിന് എന്താ സംഭവിച്ചേ? ഞാൻ പറഞ്ഞല്ലോ സോണി, സത്യമായിട്ടും കുഞ്ഞിന് വയ്യാണ്ടായതാ. കുഞ്ഞിനെയും കൊണ്ട് കിരണേട്ടൻ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നതാ. ഏയ്, എനിക്കങ്ങനെയും തോന്നുന്നില്ല. കിരൺ ഹോസ്പിറ്റലിലേക്കാണ് പോയതെങ്കിൽ അവന് ഫോൺ എടുത്താൽ എന്താ കുഴപ്പം? അവൻ ഹോസ്പിറ്റലിലേക്കൊന്നും അല്ല പോയത്, വേറെ എവിടേക്കോ പോയത്. ഇല്ല അച്ഛാ, സത്യമായിട്ടും ഹോസ്പിറ്റലിലേക്കാ പോയത്. എന്നിട്ട് എന്താ അവൻ ഫോൺ എടുക്കാത്തത്? അതറിയില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സോണിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്ന ശബ്ദം സോണി കേൾക്കുവാണ്. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ആ മെസ്സേജ് ഓണാക്കി നോക്കി. സോണി പേടിച്ചു പോയി. പേടിയോടെ സോണി തൻ്റെ വായിൽ കൈവച്ച് പേടിച്ച് വിറച്ച് നിൽക്കുക. അപ്പോഴേക്കും എല്ലാവരും ചെന്നു. എന്നിട്ട് നോക്കുക. നോക്കുമ്പോഴേക്കും എല്ലാവരും ഞെട്ടി. അപ്പോൾ കല്യാണിയുടെ അടുത്തേക്ക് സോണി ചെന്നു. സത്യം പറ, എൻ്റെ കുഞ്ഞിന് എന്താ സംഭവിച്ചേ, സത്യം പറയാൻ. അത് കേട്ടതും ഞാൻ പറഞ്ഞല്ലോ സോണി, വേണ്ട, ഇനി നീ എന്നോട് കള്ളം പറയരുത്. എൻ്റെ കുഞ്ഞിനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയതാ, എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് സോണി ചോദിക്കണം. അപ്പോഴേക്കും ഗുണ്ട ഒരു വോയിസ് മെസ്സേജ് വിടുക. അതെ, കുഞ്ഞിനെ വേണമെങ്കിൽ കല്യാണം നിർത്തണം. ഈ കല്യാണം നടന്നാൽ ഈ കുഞ്ഞ് ജീവനോടെ ഉണ്ടാവില്ല. ജീവനോടെ കുഞ്ഞിനെ തിരിച്ചു കിട്ടണമെങ്കിൽ ഈ കല്യാണം അങ്ങ് നിർത്തിയരു പെങ്ങളെ. അത് കേട്ടതും കല്യാണി ഞെട്ടിപ്പോയി. സോണി, ഞാൻ പറയാം എന്താ സംഭവിച്ചതെന്ന്. നമ്മുടെ കണ്ണൊന്ന് മോളിൽ നിന്നും തെറ്റിയപ്പോഴേക്കും മോളെ തട്ടിക്കൊണ്ടുപോയതാ. അത് കേട്ടതും എല്ലാവരും തകർന്നു. തകർന്ന് വിഷമിച്ച് എല്ലാവരും കരയുക. CS-നാണെങ്കിൽ ഒരു രക്ഷയില്ല, ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും സോണി കരഞ്ഞ് കരഞ്ഞ് തളർന്നു. സോണിയും പിടിച്ചുകൊണ്ട് എല്ലാവരും വെളിയിലേക്ക് പോയി. അപ്പോഴും CS-ന് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. എടോ, നമ്മളിപ്പോൾ എന്ത് ചെയ്യോടോ, എങ്ങനെ മോളെ രക്ഷിക്കും? എനിക്കറിയില്ല അച്ചായ, എൻ്റെ മോളെ എങ്ങനെ, എൻ്റെ പേരക്കുട്ടിയെ എങ്ങനെ രക്ഷിക്കുമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഈ കല്യാണം നടക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്നവരാ ഈ നമ്മൾ എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോയത്. എങ്ങനെയെങ്കിലും ചാരുമോളെ രക്ഷിച്ചേ മതിയാവൂ, അതിനെന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വിഷമത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുക. എടോ താൻ കരയല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, താൻ തൻ്റെ ആൾക്കാരെയൊക്കെ വിളിച്ച് ഒന്ന് അന്വേഷിക്കാൻ പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴേക്കും CS മറ്റുള്ളവരെയൊക്കെ വിളിക്കുക. ഈ സമയം സോണിയും കല്യാണിയും രൂപയും കൂടെ സംസാരിക്കണം. എന്നാലും കല്യാണി, നീ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചിരിക്കുമ്പോഴാണോ ഞാൻ കല്യാണം കഴിച്ച് ഒരാളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കേണ്ടത്? അപ്പോൾ രൂപ, മോളെ അത് പിന്നെ മോളുടെ ജീവിതം നന്നായിട്ടിരിക്കണമെന്ന് കരുതിയല്ലേ, എൻ്റെ ജീവിതം സുഖകരമാകാൻ എൻ്റെ മോളെ ഞാൻ ഇല്ലാതാക്കണോ എന്നും രൂപയോട് സോണി ചോദിക്കുകയാണ്. മോളെ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഈ കല്യാണം നടക്കണം, ഈ കല്യാണം നടന്നാൽ ആ ഗുണ്ടകൾ തോറ്റു എന്നാണ് അതിനർത്ഥം. എന്തായാലും കുഞ്ഞിനൊരാപത്ത് സംഭവിക്കില്ല സോണി, നീ വിഷമിക്കാതെ, കുഞ്ഞിനെ കിരണേട്ടൻ കൊണ്ടുവരും, നീ പേടിക്കല്ലേ സോണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാണ്. പക്ഷെ എത്രയൊക്കെ ആശ്വസിപ്പിച്ചിട്ടും സോണിക്ക് വിഷമം മാറുന്നില്ല. സോണിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാ. കരഞ്ഞ് കരഞ്ഞ് ഒരു വഴിയായി. കരഞ്ഞ് അവസാനം ആൽബി അങ്ങ് വന്നു. സോണി നീ ഇങ്ങനെ വിഷമിക്കല്ലേ മോളെ, നമുക്ക് എന്തായാലും ചെയ്യാം, ദേ നാലാൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയാണ്. ശ്രദ്ധിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല ആൽബിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോണി കരയുക. സോണി ഇതൊരു ഓഫീസാ, ഇവിടെ നിന്നിങ്ങനെ ഒച്ചയുണ്ടാക്കിയാൽ അവരൊക്കെ എന്ത് വിചാരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആൽബി സോണിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കുവാണ്. എന്നിട്ട് ആൽബിയെ കെട്ടിപ്പിടിച്ച് സോണി കരയുക. എനിക്ക് പറ്റില്ല ആൽബിയേട്ടാ, എനിക്കെൻ്റെ മോള് വേണം. സോണി നീ വിഷമിക്കല്ലേ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഞങ്ങൾ കണ്ടുപിടിക്കാം, നമുക്ക് എന്തായാലും ഒരുമിച്ച് മോളെ അന്വേഷിക്കാം, സോണി വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് CS-നെ രൂപയാണ് കാണിക്കുന്നത്. ചന്ദ്രേട്ടാ മോളാകെ വിഷമത്തില. പിന്നെ വിഷമിക്കാതിരിക്കോടോ ഈശ്വര, എനിക്ക് ഇത്രയും പണവും പദവിയൊക്കെ ഉണ്ടായിട്ടും എൻ്റെ കൊച്ചുമോളെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ വിഷമം. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുക, പോലീസിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ മോളെ കണ്ടുപിടിക്കാതെ ഈ കല്യാണം നടക്കില്ലടോ. ഏതാണ്ട് മുഹൂർത്തം കഴിയാറായി. സാരമില്ല ചന്ദ്രേട്ട, ആദ്യം നമ്മുടെ ചാരുമോള്, അത് കഴിഞ്ഞിട്ട് മതി കല്യാണത്തിൻ്റെ കാര്യങ്ങൾ, എന്തായാലും നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ്. എടോ എല്ലാത്തിനും കാരണം തൻ്റെ ആങ്ങളെന്ന് പറയുന്നവനാ. ആദ്യമേ തന്നെ അവനെ കൊന്നിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു രൂപേ. നമ്മുടെ ജീവിതത്തിൽ എത്രയും പ്രശ്നം ഉണ്ടാകാൻ കാരണം അവൻ ഒറ്റ ഒരുത്തനാ. അവൻ കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എനിക്കറിയാം ചന്ദ്രേട്ടാ, അവനെ ഞാൻ കൊല്ലാതെ കൊല്ലുവാണോ എന്ന് വിചാരിച്ചതാ. നമ്മൾ രണ്ടുപേരും ഒന്നിച്ചത് സത്യസന്ധമായിട്ടാണെന്ന് അവനറിയില്ല. ഇപ്പോഴും ഞാൻ ചന്ദ്രേട്ടനോടൊപ്പം നാടകം കളിക്കുകയാണെന്നാ അവൻ കരുതിയിരിക്കുന്നത്. എടോ ഇത് അതൊന്നും അല്ല, തൻ്റെ സ്വത്തുക്കളൊക്കെ പകുതി താൻ സോണിക്കും ആൽബിക്കും കൂടെ എഴുതി കൊടുത്തില്ലേ, അത് സഹിക്കാനാകാതെയാ അവനിങ്ങനെ ചെയ്തിരിക്കുന്നത്. അവനെ കൊല്ലണോടോ? എന്നാലേ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂ. ആദ്യം നമ്മുടെ മോളുടെ ജീവിതം ഒന്ന് സേഫായിട്ട് ചന്ദ്രേട്ടാ, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് രൂപയും ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. രാഹുലിനെ കൊല്ലാനുള്ള ദേഷ്യം രൂപയ്ക്കും ഉണ്ട്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗുണ്ടകളെയാണ്. ഭയങ്കര കലിപ്പിൽ നിൽക്കുക ഗുണ്ടകൾ. ഓ എന്തായാലും ഈ കൊച്ച് കരച്ചിൽ നിർത്തുന്നില്ലല്ലോ, എത്ര നേരം ഇങ്ങനെ ഇരുന്ന് കരയാൻ തുടങ്ങിയിട്ട്. എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചെ ഒന്നും മിണ്ടാതിരുന്നോ, ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കത്തി കുത്തി ഇറക്കി കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഗുണ്ടകളാകെ ഇതാക്കുക. ആ പിന്നെ ഈ കൊച്ചുമായിട്ടുള്ള ഫോട്ടോ എടുത്തതുകൊണ്ട് അവള് കല്യാണം നിർത്തിയിട്ടുണ്ടാവും. അവളുടെ കരച്ചിൽ കാരണം കല്യാണ രജിസ്റ്റർ ഓഫീസ് മുഴുവനും ഇപ്പോൾ കരച്ചിൽ കൊണ്ട് അഭിഷേകമായിരിക്കും അല്ലേടാ? അത് പിന്നെ പ്രത്യേകം പറയണോ? ദാ എന്തായാലും ബോസ് ചെയ്തതുപോലെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ പേടിക്കും, ഏതൊരമ്മയായാലും പേടിക്കും.
ഇനി ഈ കൊച്ചിനെ തിരിച്ചു കൊണ്ട് കൊടുക്കുന്നവരെ നമുക്ക് തലവേദനയായിരിക്കും. ആ കാശ് കിട്ടുന്ന എന്ത് തലവേദനയും തലയെ കയറ്റി വയ്ക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് മുറ്റത്തൊരു കാറിൻ്റെ ശബ്ദം. കാറിൻ്റെ ശബ്ദം കണ്ടാ ആരോ വന്നിട്ടുണ്ട്, പോയി നോക്കിയേ എന്നും പറയുകയാണ്. അപ്പോൾ രണ്ട് ഗുണ്ടകളും ചെന്ന് നോക്കുക. നോക്കിയപ്പോൾ കിരൺ കാറിൽ നിന്നും ഇറങ്ങി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. കാറിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് ചെന്ന കിരൺ ദേഷ്യപ്പെട്ട് മുകളിലേക്ക് നോക്കി നിൽക്കുമ്പോൾ, ആശാനെ ദേ ആ പെൺകൊച്ചിൻ്റെ ആങ്ങള നമ്മളെ തേടി വന്നിട്ടുണ്ട്. ഹാ, എന്നാ പിന്നെ പ്രത്യേകം പറയണോ, അവനെയും കൂടെ നമുക്കങ്ങ് തട്ടിയേക്കാം. എന്തായാലും പെങ്ങൾ ആങ്ങളെയെയും ആ അനന്തരവളെയും ഒരുമിച്ച് കിട്ടി, വിളിക്ക് വിളിക്ക് എന്നും പറയുക. അപ്പോഴേക്കും കിരൺ ഭയങ്കര സ്പീഡിൽ ഓടി വരിക. ഓടി വന്നത് ഈ ഗുണ്ടകൾ തടുത്തു. രണ്ട് കാലുകൊണ്ട് ഒരൊറ്റ ചവിട്ട്, രണ്ടുപേരും തെറിച്ചങ്ങോട്ട് പോയി. അത് കണ്ടത് മറ്റൊരു ഗുണ്ട, ഡാ നീ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ ആളുകളെ തല്ലും അല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ട അടിക്കാനായിട്ട് വരുമ്പോൾ അവനായിട്ട് നല്ല അടി കൊടുക്കുക. ഈ സമയം സോണിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, എൻ്റെ ആൽബിയേട്ടാ എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം. ഹാ സോണി നീ ഇങ്ങനെ കരയല്ലേ, നമുക്ക് കണ്ടുപിടിക്കാം, വിഷമിക്കാതെ. അപ്പോൾ അച്ചായനും ആകെ സങ്കടപ്പെട്ടിരിക്കുക, ഇനി എന്ത് ചെയ്യും ചന്ദ്രസേന, എനിക്കറിയില്ല അച്ചായ, എൻ്റെ കൊച്ചുമോളെ ഞാൻ എവിടെ പോയി അന്വേഷിക്കുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല, മനസ്സാകെ തളർന്നു പോവുക, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല അച്ചായ. എടോ താൻ വിഷമിക്കണ്ട, ഇത് തന്നെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഞങ്ങളെ കൂടെ ബാധിക്കുന്ന കാര്യമാണ്. എന്തായാലും ചാരുമോളെ കണ്ടെത്തി മോളെ ഇവിടെ കൊണ്ടുവന്നിട്ട് തന്നെ കല്യാണം നടത്തിയാൽ മതി, താൻ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചായനും CS-നെ ആശ്വസിപ്പിക്കുകയാണ്. ഇതേസമയം ഗുണ്ടകളും ഒക്കെ കിരണും ഒക്കെ കൂടെ ഭയങ്കര അടിയാണ്. അടിയെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര അടി, ഇടിച്ച് തെറിപ്പിച്ച് ഗുണ്ടകളെ പഞ്ഞി കിട്ടുമെന്ന് തന്നെ പറയാം. കൂട്ടത്തിലുള്ള ഏറ്റവും അവന്മാരുടെയൊക്കെ തലവനായ ഗുണ്ടയാണെങ്കിൽ ഭയങ്കര ശക്തി, അവനാണെങ്കിൽ ഇടിയോടിടിയാ. കിരൺ എത്ര ഇടി കൊണ്ടിട്ടും വീടില്ല. രണ്ട് ഗുണ്ടകൾ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിരണിൻ്റെ തലക്കിട്ട് ഒരൊറ്റ അടി, അടി കൊണ്ടതും കിരൺ ആകെ ഒന്ന് മന്നിച്ചു പോയി. അപ്പോഴേക്കും കിരണിനെ അവർ തടഞ്ഞു നിർത്തുക. രണ്ട് ഗുണ്ടകൾ അപ്പുറത്തും ഇപ്പുറത്തും കൈ പിടിക്കുക ബലമായിട്ട്. വിടറാ, വിടാനാ പറഞ്ഞത്. അത് കേട്ടത് വിടില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ടകൾ. ഈ സമയം മറ്റൊരു ഗുണ്ട അത് കത്തിയെടുത്തോണ്ട്, ഞാൻ കരുതിയതുപോലെ അല്ലല്ലോടാ നീ, നിനക്ക് നല്ല മസലും ശക്തിയൊക്കെ ഉണ്ടല്ലോടാ, എന്തായാലും നിന്റെ കാര്യം പോക്കാം, അനന്തരവളെ രക്ഷിക്കാമെന്ന അമ്മാവോ നീ ഇതോടുകൂടെ തീരും എന്നും ഗുണ്ട പറയുന്നത് കേട്ട് കിരൺ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. അതെ, ഈ പുലി പതുങ്ങിയിരിക്കുന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ. അപ്പോൾ ഗുണ്ട അടുത്തേക്ക് വരുക, കിരണിനെ കുത്താനായിട്ട് അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. തീർന്നടാ, നീ തീർന്നു. എന്തായാലും ഒരാളെ കൊല്ലണമെന്നൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു കയറി നീ തന്നെ മരിക്കാനായിട്ട് വന്നതല്ലേ, ഇനി ചത്തോ എന്നും പറഞ്ഞുകൊണ്ട് ആ ഗുണ്ട കുത്താനായിട്ട് പോകുന്നതും പിന്നെ കാണിക്കുന്നത് രൂപയെയും CS-നെയും ഒക്കെയാണ്. അവരെല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. നേരം ഇത്രയായി, മുഹൂർത്തം കഴിയാറായി, ഇത്ര നേരമായിട്ടും കുഞ്ഞിനെ കണ്ടില്ലല്ലോ. കല്യാണി, അമ്മേ എനിക്ക് പേടിയാവുന്നമ്മേ, ചാരുമോൾക്ക് എന്തായാലും പറ്റിക്കാണോ? മോളെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, നീ പ്രാർത്ഥിക്കും മോളെ. പ്രാർത്ഥിക്കുന്നുണ്ടമ്മേ, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത്ര നേരമായിട്ട് കുഞ്ഞിനെയും കിരണേട്ടനെയും കിരണേട്ടൻ ആരും കാണുന്നില്ലല്ലോ. കിരണേട്ടനൊന്ന് വിളിക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ടെൻഷൻ ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ ഫോണ് പോലും വിളിക്കുന്നില്ല, എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പം അച്ചായൻ, മോളെ നീ വിഷമിക്കണ്ട, കിരൺ മോൻ പോയിട്ടുണ്ടല്ലോ, പോരാത്തതിന് പോലീസിലും പരാതി കൊടുത്തിട്ടുണ്ട്, അവരന്വേഷിക്കും. പിന്നെ ദേ മോളുടെ അച്ഛൻ്റെ ആൾക്കാരും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇതാരാ ചെയ്തതെന്ന് വെച്ചാൽ അവരെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല. ഇത് വേറെ ആര് ചെയ്യാൻ? ഇയാളുടെ ആങ്ങള തന്നെ ഇതൊക്കെ ചെയ്യുന്നത്. അതെ അച്ചായ, എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ആ കാലൻ ഇനിയും അടങ്ങിയിട്ടില്ല. എൻ്റെ സ്വത്തിന് പാതി ആൽബിമോനും സോണിമോൾക്കും എഴുതി കൊടുത്തതിൻ്റെ വൈരാഗ്യ അവനെ തീർക്കുന്നത്. എന്തായാലും ചാരുമോളെ ഒന്ന് തിരിച്ചു കിട്ടിക്കോട്ടെ, ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം ഞാൻ അവൻ്റെ മുന്നിലേക്കൊന്ന് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രൂപ കലിപ്പിൽ നിൽക്കുക. അപ്പോഴേക്കും ഒരു കാറ് പാഞ്ഞു വന്നു. കാറ് വന്നതും എല്ലാവരും അത്ഭുതത്തോടെ നോക്കുക. ആ കാറിൽ നിന്നും കിരൺ ഇറങ്ങി. കിരൺ ഇറങ്ങിയതും കല്യാണി നോക്കുമ്പോൾ കിരണിൻ്റെ മുഖമാകെ വല്ലാതിരിക്കുന്നു. എല്ലാവരും പേടിച്ചു. ഈശ്വര, ചാരുമോളെ കിട്ടിയില്ല എന്നാ തോന്നുന്നേ എന്നുള്ള മട്ടിൽ CS-ഉം അച്ചായനും രൂപയും കല്യാണിയും നോക്കി. പക്ഷേ അപ്പോഴേക്കും കിരൺ അപ്പുറത്തെ ഡോർ തുറന്ന് ചാരുമോളെ ഇങ്ങെടുത്തു. അപ്പോഴാണ് എല്ലാവരുടെയും ശ്വാസം നേരെ വീണത്. ചിരിച്ചുകൊണ്ട് എല്ലാവരും അവിടെ നിൽക്കും. അപ്പോഴേക്കും ചാരുമോളെ കൊണ്ടുപോയി കിരൺ അവരുടെ കയ്യിലേക്ക് കൊടുത്തു. മോളെ, ചക്കര മോളെ, പൊന്നുമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഈ സമയം CS ഭയങ്കര സന്തോഷത്തോടെ കിരണിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. നന്നായിടാ മക്കളെ, നന്നായി, നീ രക്ഷിച്ചു, എൻ്റെ കൊച്ചുമോളുടെ ജീവൻ നീ രക്ഷിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കിരണിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും അച്ഛാ, എനിക്ക് നല്ല ടയേർഡായി, ഇത്തിരി വെള്ളം വേണം. അത് കേട്ടതും വെള്ളമൊക്കെ എടുക്കാനായിട്ട് പോയച്ചാ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഒരു കാരണം വെച്ചാൽ ജീവൻ പണയം വെച്ചാണ് ഞാൻ ചാരുമോളെ രക്ഷിച്ചുകൊണ്ട് വന്നതെന്ന് തന്നെ പറയാം. കുറച്ചും കൂടെ ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ജീവൻ പോയ ശവമായിട്ട് ഇങ്ങോട്ട് വന്നേനെ. അത് കേട്ടതും എന്താടാ മോനെ, എന്താ ഉണ്ടായത്? പറയാച്ചാ, എല്ലാം പറയാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ആ കുത്താൻ വരുന്ന ഭാഗം തൊട്ട് പറയാൻ തുടങ്ങി. അവൻ എന്നെ കുത്താനായിട്ട് വന്നു, അടുത്തേക്ക് വന്നു. അവൻ അടുത്തേക്ക് വരുംതോറും ഞാൻ ഒന്നും മിണ്ടാതെ പതുങ്ങിയിരുന്നു. അവസാനം അവൻ എൻ്റെ അടുത്തെത്തിയതും അവൻ്റെ മർമ്മത്തിട്ട് ഞാനൊരു ചവിട്ട് കൊണ്ടതും അവൻ അവിടെ തെറിച്ചു വീണു. പിന്നെ ബാക്കിയുള്ളവന്മാരെ അവന്മാരെ അടിക്കാൻ എനിക്കധികം നേരമൊന്നും വേണ്ടി വന്നില്ല. ഇരുമ്പ് കമ്പിയെടുത്ത് അവന്മാരുടെ തല അടിച്ച് ഞാൻ പൊട്ടിച്ചു. ചോരൊഴുകി കിടക്കുന്ന അവന്മാരുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു, എൻ്റെ പെങ്ങളുടെ കല്യാണം ആയതുകൊണ്ട് ഇന്ന് നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടുന്നു. ഇനി എൻ്റെ കുടുംബത്തിലോ എൻ്റെ പെങ്ങളുടെ മക്കളുടെ മേലെ കൈ വെച്ചാൽ നിങ്ങൾ വിവരം അറിയും. ഇന്ന് നല്ലൊരു ദിവസമായതുകൊണ്ട് നിങ്ങളെയൊക്കെ ഞാൻ കൊല്ലാതെ വിടുന്നു എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ നിന്ന് കുഞ്ഞിനെ എടുക്കുക. ഈ സമയം ഗുണ്ടകൾ അയ്യോ പോയേ, എല്ലാം പോയേ എന്ന മട്ടിൽ മൂന്ന് പേരും കമിഴ്ന്നിങ്ങനെ കിടക്കുക. നല്ല വേദനിച്ച് ഒരു രക്ഷയില്ല. എഴുന്നേറ്റ് വരണമെങ്കിൽ ഇനി ഏതാണ്ട് 5-6 മാസം പിടിക്കുമെന്നാണ് തോന്നുന്നത്, അതുപോലത്തെ അവസ്ഥയായി. അങ്ങനെ കിരൺ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ഇങ്ങനെ കൊച്ചിനെയും കൊണ്ട് അവിടെ നിന്നും വരികയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക പ്രേക്ഷകരെ. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷം കാത്തിരുന്ന കഥാമുഹൂർത്തത്തിലേക്ക് നമ്മുടെ സോണിയുടെ കല്യാണമാണ് അടുത്തത്. എല്ലാവരും കാത്തിരിക്കുക. സോണിയുടെ കല്യാണം കഴിഞ്ഞാലുടനെ പ്രതികാരത്തിൻ്റെ നാളുകളാണ്. രൂപ CS-ൻ്റെ രാഹുലിൻ്റെ മുൻപിൽ പ്രതികാരം ചെയ്യാൻ അല്ലെങ്കിൽ ചോദിക്കാൻ പോകും. തൻ്റെ മകളുടെ കുഞ്ഞിനെ ഈ ഒരവസ്ഥയിലാക്കിയത് രാഹുലാണ് എന്നുള്ള സത്യം രൂപയ്ക്ക് മനസ്സിലായി കഴിഞ്ഞു, ഇനിയും രാഹുലിനെ വിട്ടുവെച്ചാൽ തൻ്റെ പേരക്കുട്ടികളുടെയും മക്കളുടെയും മരുമക്കളുടെയൊക്കെ ജീവിതം അപകടത്തിലാവുമെന്ന് മനസ്സിലാക്കിയ രൂപ ഇനി രാഹുലിനെതിരെ എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. കല്യാണം കല്യാണം അല്ലേ, ഗണപതി കല്യാണമൊന്നുമല്ല, കല്യാണം കഴിയാറായി. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ആ അടിപൊളി കല്യാണമാണ്, എല്ലാവരും കാത്തിരുന്ന കഥാമുഹൂർത്തമാണ്. ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.